ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പണ്ട് മുതൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള നല്ലൊരു ചക്കത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ചക്കത്തോരൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കഞ്ഞിൻ്റെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണിലൊന്ന് ഓൾ പ്രസ് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ. അപ്പോൾ ദാ ചക്കത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൈയിനേക്കാളും കുറച്ചുകൂടെ വലുപ്പമുള്ളൊരു ചക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അതിൻ്റെ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് ചക്കപ്പശ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ അതിൻ്റെ മൂക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തുനിന്ന് കൂടെ നന്നായിട്ട് ചക്കപ്പശ ഇറങ്ങി വരും കേട്ടോ. അതും ഒരു പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ റൗണ്ടായിട്ടാണ് കേട്ടോ ഈ ഒരു ചക്ക കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്തിട്ടും ചെയ്യാം, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഇതാ ചക്ക മൊത്തത്തിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസിലും ഇതേപോലെ ചക്കപ്പശ നന്നായിട്ട് ഇറങ്ങി വരികയെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ചക്കപ്പശ നമ്മളെ കയ്യിലും നല്ലോണം ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചക്ക മുറിക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവുകയെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതാ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആ ഓരോ പീസും ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഒരേ സമയത്ത് തന്നെ ചെയ്തെടുക്കുക. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ഇടിച്ചക്ക തോരനിൽ ഉണ്ടാക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ദാ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസ് ചക്ക കഷ്ണം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ബാക്കിലുള്ള ആ ഒരു മുള്ളിൻ്റെ ഭാഗമില്ലേ, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല മൂർച്ചയുള്ള കത്തി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പാടുപെടേണ്ടി വരും കേട്ടോ. ചക്ക നല്ലോണം ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ചക്കക്കാലായി കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും ചക്ക സംഘടിപ്പിച്ചിട്ട് ചക്കപ്പുഴുക്കോ അല്ലെങ്കിൽ chakka upperiയോ അല്ലെങ്കിൽ ചക്ക പഴുപ്പിച്ചിട്ടോ എങ്ങനെയെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടല്ലേ. അപ്പോൾ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നല്ല ചൂട് കാലമല്ലേ ഇപ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് നാടൻ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഉണ്ടാക്കാനും easy യാണ്, കഴിക്കാനും അടിപൊളിയാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സൈസിൽ തന്നെ ചക്ക കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ചക്കത്തോരന് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ചക്ക മൊത്തത്തിൽ ഞാൻ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ വളരെ കുറച്ച് മാത്രം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് രണ്ടോ മൂന്നോ വിസിലടിയുന്നത് വരെ നല്ലോണം കുക്ക് ചെയ്തെടുക്കുക.
ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു നാടൻ കഞ്ഞി കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ടൊരു കുക്കറിലേക്ക് ഒരു ഗ്ലാസിൻ്റെ പകുതി അളവിൽ റേഷൻ അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. റേഷൻ അരിയാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു കഞ്ഞിക്ക്. അരി എടുത്തിട്ടുള്ള നേരെ പകുതി അളവിൽ ചെറുപയർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അരിക്ക കഞ്ഞി ഉണ്ടാക്കാൻ അറിയാത്തതെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി അരിയും ചെറുപയറും അഞ്ചാറ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരിയൊക്കെ മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇനി റേഷനരി ഇഷ്ടമില്ലാത്തവർ നമ്മൾ ചോറുണ്ടാക്കുന്ന പൊന്നിയരിയില്ലേ, അതെടുത്തിട്ട് കഞ്ഞി ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവാൻ. ഇനിയിപ്പോൾ ഇതാ ഇത് ഒരു മൂന്നോ നാലോ വിസിൽ കേൾക്കുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. വിസിൽ വരാനാകുമ്പോൾ ഇല്ലേ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കഞ്ഞി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കഞ്ഞിയും ചക്കയും എല്ലാം റെഡി ആവുന്ന ആ ഒരു ടൈമിൽ ചക്കക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടേനു. ഒരു വലിയ ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങ ചിരവിയതും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചക്ക നന്നായിട്ട് വെന്തിട്ട് അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചക്ക നല്ലോണം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഓവർ കുക്കാവാനും പാടില്ല, അതേപോലെ തന്നെ തീരെ വേവാണ്ടും ആയിപ്പോകാൻ പാടില്ല. നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കുന്ന സമയത്ത് ഇതേപോലെ ആയി വരണം കേട്ടോ. അതാണ് ചക്കൻ്റെ വേവിൻ്റെ കണക്കെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ചിക്കനെല്ലാം ഇതേപോലെ ഷ്രെഡ് ചെയ്തെടുക്കൂലേ, അതേപോലെ ചക്ക കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷ്രെഡ് ചെയ്തെടുക്കുക. ചൂടാറി കഴിഞ്ഞിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ ചക്ക നന്നായിട്ട് കറക്റ്റായിട്ട് കുക്കായെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതേപോലെ ശരിയായിട്ട് ഷ്രെഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. തീരെ വേവാണ്ടായി പോയി കഴിഞ്ഞാൽ പറ്റൂല. അതേപോലെ തന്നെ ഓവറായിട്ട് വെന്ത് പോയാലും അടിഞ്ഞ പോലെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചക്ക വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവും കറക്റ്റായിരുന്നു കേട്ടോ. ഓവറായിട്ട് വെള്ളമായി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, വെള്ളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ കരിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ചക്ക മൊത്തത്തിൽ ഞാനിടന്ന് കൈവച്ചിട്ട് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം വാടി കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച ചുവയില്ലേ അതൊന്ന് മാറി കിട്ടുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ എല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ ആ സമയത്ത് ഉണ്ടാവാൻ.
അങ്ങനെ ദാ ഇതെല്ലാം കൂടെ മിക്സാക്കി ഇളക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചക്കയിൽ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഉപ്പ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ അത് അവിടെ റെഡിയാക്കുന്ന ആ ഒരു സമയത്ത് ഇപ്പുറത്തുനിന്ന് നമ്മൾ കഞ്ഞി നല്ലോണം വെന്ത് കുക്കായിട്ട് വന്നിട്ടുണ്ടേനു കേട്ടോ. ഇതിലേക്കിനി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റായി തോന്നുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കഞ്ഞി. എന്താ പറയുക, നട്ടുച്ച സമയമൊക്കെ ഇല്ലേ, ആ ഒരു സമയത്ത് ഈ കഞ്ഞിയും chakka upperi യും എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉണ്ടാവാൻ. അപ്പോൾ ഇതാ നമ്മളെ കഞ്ഞി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്തുനിന്ന് ചക്കയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ chakka varathathൊന്നും ഉണ്ടാക്കിയിട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചക്ക കിട്ടിക്കഴിഞ്ഞാലൊന്ന് ട്രൈ ആക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് പ്ലീസ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കിയിട്ട് കൊടുക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. കുറേ ആയിട്ടാ യൂട്യൂബിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്ത. ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് എന്നും വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അത് നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. ബ ബൈ.